Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം അതിഥിയായിട്ടുള്ളത് ഖത്തർ എംബസിയുടെ കീഴിലുള്ള ഇന്ത്യൻ സ്പോർട്സ് സെൻറ്ററിൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ബഷീർ തുവാരിക്കലാണ്. ആ, ചെറുവാടിക്കാരനായ ബഷീർ തുവാരിക്കൽ ആ, ഈ വിശേഷങ്ങൾ നമ്മോട് പങ്കിടുകയാണ്. എന്ത് എന്തൊക്കെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ? ഇന്ത്യൻ സ്പോർട്സ് ആ, സെൻറ്റർ ഇതുവരെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
ഇന്ത്യൻ സ്പോർട്സ് സെന്റർ എന്ന് പറഞ്ഞാൽ ഖത്തർ ഇന്ത്യൻ എംബസിയുടെ കീഴിൽ പ്രത്യേകിച്ച് ആ, ഖത്തറിൽ താമസിക്കുന്ന ആ, ഇന്ത്യക്കാരുടെ സ്പ- അവരുടെ സ്പോർട്സ് രംഗത്തുള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആ, ഈ സ്പോർട്സ് സെന്റർ കൊണ്ട് ഇന്ത്യ എംബസി ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ത്യൻ എംബസിയുടെ അപ്പെക്സ് ബോഡിയായി ഖത്തർ ഇന്ത്യൻ അംബാസഡർ ചീഫ് പാട്രണായിട്ട് കൊണ്ടാണ് ആ, പ്രവർത്തിക്കുന്നത്. ആ രീതിയിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആ, ഇത് എപ്പോഴാണ് ഇതിന് ഇലക്ഷനൊക്കെ കഴിഞ്ഞത്? എപ്പോഴാണ് ഈ പുതിയ വർഷത്തിൽ?
ഇലക്ഷൻ ഇപ്പോൾ ഞാനൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ഇലക്ഷൻ നടക്കുന്നത് ജനുവരി ആ, കഴിഞ്ഞ ജനുവരിയിലാണ്. ആ, ജനുവരിയിൽ ഇലക്ഷൻ കഴിഞ്ഞു. മാർച്ച് ഇരുപത്തിനാലോടുകൂടി ഞങ്ങൾ പുതിയ അധികാര കൈമാറ്റം ഏഹ്, അധികാരം ഏറ്റെടുത്തു. അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ ഭരണസമിതി പ്രസിഡന്റ് കോഴിക്കോട് സ്വദേശി തന്നെയായ ഇ പി അബ്ദുറഹിമാനാണ്. ഏഹ്, ഇതിനു മുമ്പ് രണ്ടു വർഷവും അദ്ദേഹം ആയിരുന്നു പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഉള്ള ഭരണസമിതിയാണ് ഏഹ് ഇന്ത്യൻ സ്പോർട്സ് സെന്ററിനെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. സാധാരണഗതിയിൽ അഞ്ച് അംഗങ്ങളാണ് ഏഹ് തെരഞ്ഞെടുപ്പിലൂടെ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അഞ്ച് അംഗങ്ങളാണ് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം ആഹ് വിവിധ സ്റ്റേറ്റുകളുടെ പ്രാതിനിധ്യങ്ങളും ഒക്കെ പരിഗണി പരിഗണിച്ചുകൊണ്ട് പാട്രണായിട്ടുള്ള അംബാസഡർ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യും. മൊത്തം പതിനൊന്ന് പേരടങ്ങിയ ഭരണസമിതിയാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഇതിന് എംബസിയുടെ കീഴിൽ തന്നെയുള്ള ഒരു കോർഡിനേറ്റിംഗ് ഓഫീസർ അത് കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുകയും ചെയ്യാറുണ്ട്.
നേരത്തെ ഇത് കാര്യങ്ങൾ പറഞ്ഞു. അതിന് ഈ പ്രവർത്തന രീതികൾ എന്തെല്ലാം, എങ്ങനെയൊക്കെയാണ് അതിന്റെ?
ആ, പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, എം- എംബസിയുടെ കീഴിലെ എംബസിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അതിന് പ്രത്യേകമായ ഒരു ഭരണഘടനയുണ്ട്. ആ രീതിയിലാണ് ഏഹ്, പിന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിൽ മെമ്പർഷിപ്പ്, ഈ അത് താല്പര്യമുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അത് വാർഷികമായിട്ടോ അല്ലെങ്കിൽ പത്ത് വർഷത്തേക്കോ അല്ലെങ്കിൽ ആജീവാനന്തമായിട്ട് ഓരോ വിവിധ കാറ്റഗറികൾക്കനുസരിച്ച് അതിനുള്ള ഒരു നോമിനൽ മെമ്പർഷിപ്പ് ഫീ വാങ്ങുന്നുണ്ട്. കാരണം അതിൽ താല്പര്യ ആളുകൾ ഉള്ള ആളുകൾ കടന്നു വരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു ഫീസ് വാങ്ങുന്നത്. ഇന്ത്യക്കാരായ ആളുകൾ, ഖത്തറിലുള്ള ഇന്ത്യക്കാരായ ആളുകൾ ആർക്കും ഇതിൽ അംഗത്വം എടുക്കാവുന്നതാണ്.
അങ്ങനത്തെ എടുക്കാവുന്ന. ഇന്ത്യൻ സ്പോർട്സ് സെൻറ്ററിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്?
പ്രവർത്തന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഏഹ് ഖത്തറിലെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ സ്പോർട്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക, അവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നേരത്തെയൊക്കെ ഈ പ്രവാസികളായി കഴിഞ്ഞാൽ നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആളുകൾ തന്നെ പ്രവാസ ലോകത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവരുടെ ടാലൻറ്റ് ഇപ്പോൾ ഫുട്ബോൾ രംഗത്താവട്ടെ, ക്രിക്കറ്റ് രംഗത്താവട്ടെ, ഗോൾഫ് ആവട്ടെ, അല്ലെങ്കിൽ ടേബിൾ ടെന്നീസ്, വിവിധ ആക്ടിവിറ്റികൾ കഴിവുള്ള ആളുകൾ തന്നെ ജോലി ആവശ്യാർത്ഥം പ്രവാസ ലോകത്തെത്തുകയും എന്നാൽ പ്രവാസ ലോകത്ത് നിന്ന് തങ്ങളുടെ ടാലൻറ്റിനെ ഉപയോഗിക്കാൻ സാധിക്കാനുള്ള അവസരങ്ങളില്ലാതിരിക്കുകയും ചെയ്ത സമയത്ത് അങ്ങനെ ഒരു ഘട്ടം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം സ്പോർട്സ് സെന്റർ രൂപീകരിച്ചിട്ട് ഏകദേശം പത്ത് വർഷത്തിനടുത്ത് ആവുകയാണ്. അതിന് മുമ്പൊന്നും അത്ര തന്നെ അവസരം ഉണ്ടായിരുന്നില്ല. ഇന്ന് പ്രവാസികൾക്കിടയിൽ, പ്രത്യേകിച്ച് ഖത്തറിൽ വിവിധ സ്പോർട്സുകൾ, സ്പോർട്സ് ഇവന്റ്സുകൾ, സ്പോർട്സ് ടൂർണമെന്റുകൾ, എംബസികൾ തമ്മിലുള്ള ടൂർണമെന്റുകൾ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ പ്രവാസികളുടെ ഇടയിലുണ്ട്. ഈ സ്പോർട്സ് സെന്ററിന്റെ കീഴിൽ അഫിലിയേറ്റ് ചെയ്ത സ്പോർട്സ് സംഘടനകളുണ്ട്, സ്പോർട്സിനോട് താല്പര്യമുള്ള, സ്പോർട്സ് പ്രൊമോട്ട് ചെയ്യുന്ന സംഘടനകൾ. അപ്പം പ്രധാനമായിട്ടും സ്പോർട്സും അതുപോലെ ഹെൽത്ത് ഓറിയന്റഡ് ആയിട്ട്, ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികളാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് പുതിയ സമിതി വന്നതിന് ശേഷം നടന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, international yoga day, I D Y, അത് ഗവൺമെന്റിന്റെ, ഇന്ത്യ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം തന്നെ വളരെ വിപുലമായിട്ടുള്ള പരിപാടികൾ, ഏകദേശം രണ്ടായിരത്തിനടുത്ത് ആളുകൾ പങ്കെടുത്ത വലിയൊരു പരിപാടി കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊന്നാം തീയതി ഇന്റർനാഷണൽ യോഗ ഡേയുടെ അന്ന് ഖത്തറിൽ വെച്ച് നടത്തുകയുണ്ടായിട്ട്. ഞങ്ങൾ ചാർജ് എടുത്തതിന് ശേഷം തന്നെ അവിടെ ഖത്തർ നാഷണൽ സ്പോ സ്പോർട്സ് ഡേക്ക് വിപുലമായ പരിപാടികൾ, വിവിധ മത്സരങ്ങൾ, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ വിവിധ ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടിട്ടുള്ള സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചു. ഖേൽ മഹോത്സവ് എന്ന് പറഞ്ഞ എന്ന രീതിയിൽ അഫിലിയേറ്റഡ് ഓർഗനൈസേഷൻ I S സിയിൽ, ഇന്ത്യൻ സ്പോർട്സ് സെന്ററിൽ അഫിലിയേറ്റ് ചെയ്ത ധാരാളം സംഘടനകളുണ്ട്. ആ സംഘടനകളുടെയൊക്കെ സഹകരണത്തോടു കൂടി സ്പോർട്സ് ഫെസ്റ്റ് ഖേൽ മഹോത്സവ് എന്ന പേരിൽ സംഘടിപ്പിക്കാറുണ്ട്. മറ്റൊന്നുള്ളത് വിവിധ എംബസികളെ ക്രോഡീകരിച്ച്, എംബസി, അത് എംബസിയുടെ മേൽനോട്ടത്തിലാണെങ്കിലും അതിൽ ഇന്ത്യൻ ടീമിനെ, ഇന്ത്യൻ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ എംബസിയെ പ്രതിനിധീകരിച്ചുള്ള ടീമിനെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ധാരാളം മത്സ സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ മത്സര പരിപാടികൾ നടത്തുകയും എംബസിയുടെയും ഖത്തർ ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ നിർദ്ദേശപ്രകാരമുള്ള വിവിധ സ്പോർട്സ് ആക്ടിവിറ്റികളെ ക്രോഡീകരിക്കുകയും എംബസിയും ഇന്ത്യ ഗവൺമെൻറ്റും ഖത്തറിലെ സ്പോർട്സ് ടീമുമായിട്ടൊക്കെ അതിൻ്റെ ഒരു ലിങ്കായിട്ട് പ്രവർത്തിക്കുക കൂടി ഇന്ത്യൻ സ്പോർട്സ് സെൻറ്ററിൻ്റെ ഒരു പ്രധാന പ്രവർത്തന ഉദ്ദേശമാണ്.
അതുപോലെ അടുത്ത കാലത്ത് ഏതെങ്കിലും പ്രത്യേകിച്ച് നല്ല പ്രധാനപ്പെട്ട കളിക്കാരോ ടീം അവിടെ വന്നിട്ടുണ്ട്?
ടീം ഇപ്പം ഡയമണ്ട് ലീഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നീരജ് ചോപ്ര പോലെയുള്ള പ്രമുഖ ലോക താരങ്ങൾ വന്ന സമയത്ത് അവരെയൊക്കെ സ്വീകരിക്കുകയും അവരെ ഇന്ത്യൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുമായിട്ട് ഇൻട്രാക്ഷൻ ഇൻട്രാക്ഷൻ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടിരുന്നു. ഈ തൊട്ടടുത്തായിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനെത്തിയ ഇന്ത്യൻ ടേബിൾ ടെന്നീസ് ടീമിന് അവരെ പുരുഷ വനിതാ ടീമുകൾക്ക് പ്രത്യേക സ്വീകരണം കൊടുക്കുകയും അതിൻ്റെ കോച്ചുമാരും ക്യാപ്റ്റന്മാരും കളിക്കാരുമൊക്കെ സ്പോർട്സിലേക്ക് താല്പര്യമുള്ള ടേബിൾ ടെന്നീസ് പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ട് ഇൻട്രാക്ഷൻ സെക്ഷൻ നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തരം ധാരാളം ധാരാളം പരിപാടികൾ I S സിയുടെ കീഴിൽ നടക്കാറുണ്ട്. ഫോർ ഹെൽത്ത് എന്നുള്ള രീതിയിലാണ് വെറും സ്പോർട്സിലെ താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതിലപ്പുറം സ്പോർട്സിനെ ജനകീയമാക്കി എല്ലാവർക്കും സ്പോർട്സിനെയും അല്ലെങ്കിൽ സ്പോർട്സിലേക്ക് കടന്നു വരാനുള്ള ഒരു അവസരം നൽകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന സമയത്ത് യങ്ങേഴ്സിന് മാത്രമല്ല എബവ് ഫിഫ്റ്റി വെച്ചിട്ടുള്ള പ്രായമുള്ള ആളുകൾക്ക് പോലും മത്സരത്തിൽ പങ്കെടുക്കാനും അവരുടെ സ്പോർട്സ് താല്പര്യങ്ങളും ഇൻട്രസ്റ്റുകളും നിലനിർത്താനും അത് നല്ലൊരു ആരോഗ്യം നിലനിർത്താൻ കൂടി സ്പോർട്സിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൂടി I S സിയുടെ ഒരു ലക്ഷ്യത്തിൽപ്പെട്ടതാണ്.
അടുത്ത അടുത്ത I S സിയുടെ ഭാവിയിലുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴും പല ആളുകൾക്കും പ്രത്യേകിച്ച് ബ്ലൂ കോളർ ക്ലാസ്സിലുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ സ്പോർട്സ് രംഗത്തേക്ക് വരാനുള്ള പല ചില പരിമിതികളുണ്ട്. അവരിലേക്ക് കൂടി സ്പോർട്സിനെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി ജനകീയമാക്കാൻ I S സിയെ കുറച്ചുകൂടിയും ജനങ്ങളുടെ ഇടയിലേക്ക്, വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക്, യുവാക്കളുടെ ഇടയിലേക്ക് ഒക്കെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു inter school championship I S സിയുടെ നേതൃത്വത്തിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ C B S E cluster മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ കലണ്ടറിനൊക്കെ ബാധിക്കാത്ത രീതിയിൽ ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകൾ ഏകദേശം ഇരുപതോളം സ്കൂളുകൾ ഖത്തറിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ സ്കൂളുകൾ, ആ ഇന്ത്യൻ സ്കൂളുകളെ പരസ്പരം പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിലൊക്കെ നടക്കുന്നത് പോലെയുള്ള സ്പോർട്സ് ഫെസ്റ്റ് പോലെയുള്ള ഒരു സ്കൂൾ ചാമ്പ്യൻഷിപ്പ് നടത്താൻ ഞങ്ങൾ പ്രധാനമായിട്ടും ആലോചിക്കുന്നുണ്ട്.
ഏതായാലും ഇത്രയും നേരം I S സിയെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞത് വളരെ നന്ദി.
Thank you thank you for your support and thank you.